നമസ്കാരം. നിരവധി ആരാധകരുള്ള താരമാണ് urvashi. ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങുന്നതിനും ഒരുപാട് കാലം മുമ്പ് അതുപോലെ സ്വാധീനമുണ്ടായിരുന്ന നായിക. സ്ക്രീനിൽ urvashi ക്ക് അസാധ്യമായതായി ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതു തരം വേഷവും urvashi ക്ക് ചേരും. സ്ഥിരം നായിക സങ്കല്പങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കുന്നതായിരുന്നു urvashi യുടെ കഥാപാത്രങ്ങൾ. അഭിനയ മികവിൽ urvashi ക്ക് പകരമായി മറ്റാരുമില്ലെന്നാണ് ആരാധകർ പറയുന്നത്. urvashi യെ പോലെ തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച താരമാണ് manju warrier. രണ്ടുപേരോട് പ്രത്യേക മമത പ്രേക്ഷകർക്കുണ്ട്. ഇവർ സിനിമകളിൽ ചെയ്ത കഥാപാത്രങ്ങൾ ആഴത്തിൽ പ്രേക്ഷകരെ സ്പർശിച്ചു. പ്രഗത്ഭരായ നിരവധി നടിമാർ ഇവർക്ക് മുമ്പും ശേഷവും മലയാളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും മഞ്ജുവിനോ urvashi ക്കോ ലഭിച്ച അത്രയും മികച്ച സിനിമകൾ ഇവർക്ക് ലഭിച്ചില്ല. രണ്ട് കാലഘട്ടങ്ങളിലാണ് മഞ്ജു വാര്യരും urvashi യും നായക നടിമാരായി തിളങ്ങിയത്. മഞ്ജു സിനിമാ രംഗത്തേക്ക് കടന്നു വന്നപ്പോഴേക്കും urvashi ഒട്ടനവധി സിനിമകൾ ചെയ്ത് താരറാണിയായി മാറിയിട്ടുണ്ട്. ശ്രദ്ധേയമായ നിരവധി സിനിമകൾ മഞ്ജുവിന് ലഭിച്ചു. സംസ്ഥാനത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആറ് തവണയാണ് urvashi സ്വന്തമാക്കിയത്. manju warrier ഒരു തവണയാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. urvashi യുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ സിനിമകളിലേ മഞ്ജു അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ മലയാളത്തിലെ മികച്ച നടിമാരുടെ കൂടെയാണ് മഞ്ജുവിന്റെ സ്ഥാനം. ഇപ്പോഴത്തെ urvashi യും മഞ്ജുവും ഒന്നിച്ച് ഒരു വേദി പങ്കിട്ടപ്പോഴുള്ള വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. urvashi യുടെ മകൾ അഭിനയിക്കുന്ന പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനായിട്ടായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. ഇതിനിടെ വേദിയിൽ വെച്ച് urvashi പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. urvashi യാണോ മഞ്ജു വാര്യരാണോ യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തർക്കം പലകുറി സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ സൂപ്പർ താര വിശേഷണത്തെ സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് urvashi. urvashi യെയും മഞ്ജു വാര്യരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് രണ്ട് സൂപ്പർ താരങ്ങളുടെ സംഗമമാണ് നടക്കുന്നത് എന്നതായിരുന്നു അവതാരക പറഞ്ഞത്. ഇതിന് പിന്നാലെയായിരുന്നു urvashi യുടെ പ്രതികരണം. രണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് ഈ കുട്ടി പറഞ്ഞു, അതൊന്നു മതി. സൂപ്പർ താരം എന്ന് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ഒരു മഹാഭാരം ചുമക്കാനൊന്നും കഴിയില്ല. സൂപ്പർ സ്റ്റാർ ആയിട്ട് നടക്കുക എന്നത് ഭയങ്കര പാടാണ്. നമുക്ക് ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ സൈഡിൽ കൂടെ പോയാൽ മതിയെന്നും urvashi പറഞ്ഞു. അതേസമയം മഞ്ജുവുമായി ഒരു സിനിമ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു എന്നും എന്തോ കാരണത്താൽ അത് നടക്കാതെ പോയി എന്നും urvashi കൂട്ടിച്ചേർത്തു. അതിനിടെ urvashi ചേച്ചി മഹാനടിയാണ് എന്നും കുട്ടിക്കാലം തൊട്ട് താൻ ആരാധിക്കുന്ന നടിയാണ് urvashi എന്നും മഞ്ജു പറഞ്ഞു. ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നടിയാണ് urvashi ചേച്ചി എന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. urvashi ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴെല്ലാം എനിക്ക് അമ്പരപ്പാണ്, ഞാൻ നോക്കിയിരിക്കും. urvashi ചേച്ചിയുടെ സദസ്സിൽ എനിക്കും ഇരിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും manju warrier പറഞ്ഞു. അതേസമയം urvashi യുടെ മകൾ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തിനും മഞ്ജു അഭിനന്ദനം അറിയിച്ചു. വലിയ ലെഗസിയാണ് കുഞ്ഞാറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതെന്നും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതായും manju warrier പറഞ്ഞു. നേരത്തെ urvashi നടൻ manoj k ജയനായിരുന്നു വിവാഹം കഴിച്ചിരുന്നത്. ഈ ബന്ധത്തിലുള്ള കുട്ടിയാണ് കുഞ്ഞാറ്റ. പിന്നീട് ഇരുവരും വിവാഹമോചിതരാവുകയായിരുന്നു. അതേസമയം കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് നടി അഭിനയ രംഗം വിടുന്നത്. മൂന്ന് വർഷക്കാലം മഞ്ജു സിനിമാ രംഗത്തുണ്ടാക്കിയ തരംഗം ചെറുതല്ല. നടൻ ദിലീപുമായുള്ള വിവാഹശേഷം manju warrier സിനിമാ ലോകത്ത് നിന്ന് മാറി നിന്നു. മഞ്ജു സിനിമാ ലോകം വിട്ടതിൽ വിഷമം തോന്നിയവരിൽ ഒരാളാണ് urvashi യും. ഇതേക്കുറിച്ച് മുമ്പൊരിക്കൽ urvashi സംസാരിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാണെങ്കിലും മഞ്ജു അഭിനയ രംഗം വിട്ടതിൽ ഭയങ്കര വിഷമമുണ്ടെന്നാണ് urvashi പറഞ്ഞത്. വിവാഹമോചനം നേടിയ ശേഷമാണ് മഞ്ജു സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി പതിനാറിൽ how old are you എന്ന സിനിമയിലൂടെ മഞ്ജു തിരിച്ചെത്തിയത്. സിനിമ വൻ ഹിറ്റായി.
ഉർവശിയുടെ കരിയറിൽ ഇടവേളകൾ വന്നിട്ടില്ല. മനോജ് കെ ജയനുമായുള്ള വിവാഹശേഷവും നടി സിനിമാ രംഗത്ത് തുടർന്നു. രണ്ടായിരത്തിൽ വിവാഹിതരായ മനോജ് കെ ജയനും ഉർവശിയും രണ്ടായിരത്തി എട്ടിൽ വേർപിരിയുകയാണ് ഉണ്ടായത്. സിനിമാ രംഗത്ത് മഞ്ജുവും ഉർവശിയും ഇന്നും സജീവമാണ്. ജെ ബേബി എന്ന തമിഴ് ചിത്രത്തിലാണ് ഉർവശിയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. മലയാളത്തിൽ റാണി, ജലധാര, പമ്പ്സെറ്റ് എന്നീ സിനിമകളിലും അഭിനയിച്ചു. മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. മഞ്ജു തിരികെ വരണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി. ആദ്യം കണ്ട മഞ്ജുവിനെ ആയിരുന്നില്ല രണ്ടാമത്തെ വരവിൽ കണ്ടത്. അടിമുടി മാറ്റത്തോടെയായിരുന്നു തിരികെ എത്തിയത്. രണ്ടാം വരവിൽ താരത്തിന്റെ മേക്ക് ഓവറാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. റീ എൻട്രിക്ക് ശേഷമുള്ള ഓരോ ചിത്രങ്ങളിലും ഉഗ്രൻ ലുക്കിലായിരുന്നു താരം പ്രത്യക്ഷപ്പെട്ടത്. മഞ്ജുവിന്റെ ലുക്ക് പ്രേക്ഷകരുടെ ഇടയിൽ മാത്രമല്ല സിനിമാ ലോകത്തും ചർച്ചയായിരുന്നു. ഇപ്പോൾ തമിഴകത്തും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയെയും ഉർവശിയുടെ മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റയെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി കമന്റുകളും വീഡിയോയ്ക്ക് വരുന്നുണ്ട്. അമ്മയുടെ വില മനസ്സിലാക്കുന്ന മകളാണ് തേജലക്ഷ്മി എന്ന് നിരവധി പേർ കമന്റ് ചെയ്തു. അമ്മയോട് ശത്രുതയില്ലാതെ വളർത്തിയ മനോജ് കെ ജയൻ കയ്യടി അർഹിക്കുന്നു. കുഞ്ഞാറ്റയ്ക്ക് അമ്മയുടെ വില മനസ്സിലാവും, മക്കളായാലും അങ്ങനെ വേണം. ലോകത്ത് ആരുണ്ടായാലും അമ്മ ഇല്ലെങ്കിൽ നമ്മൾ ശൂന്യം എന്നിങ്ങനെയാണ് കമന്റുകൾ. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയുമായി നിരവധി പേർ തേജലക്ഷ്മിയെ താരതമ്യം ചെയ്തു. അമ്മയിൽ നിന്നും അകലം കാണിക്കുന്ന മീനാക്ഷി തേജലക്ഷ്മിയെ കണ്ടു പഠിക്കണമെന്നാണ് കമന്റുകൾ. മീനാക്ഷി കണ്ടുപഠിക്കണം, ഒരമ്മയ്ക്കും ഈ ലോകത്ത് കുഞ്ഞിനെ മറക്കാൻ പറ്റില്ല എന്നാണ് ഒരാളുടെ കമന്റ്. മീനാക്ഷി ഇതെല്ലാം കാണുന്നുണ്ടോ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞ ശേഷം മകൾ മീനാക്ഷി ദിലീപിനൊപ്പമാണുള്ളത്. പിന്നീട് ഒരിക്കൽ പോലും മഞ്ജുവിനെയും മകളെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. പൊതുവേദികളിൽ എത്താറുണ്ടെങ്കിലും മാധ്യമങ്ങളോടൊന്നും മീനാക്ഷി സംസാരിക്കാറില്ല. മീനാക്ഷിയെക്കുറിച്ചോ ദിലീപിനെ കുറിച്ചോ മഞ്ജുവോ പൊതുവിടങ്ങളിൽ സംസാരിക്കാറുമില്ല. അതേസമയം മനോജ് കെ ജയനും ഉർവശിയും തമ്മിൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നാണ് വിവരം. തേജാലക്ഷ്മിയുടെ അമ്മ വലിയ നടിയാണെന്ന് മുമ്പൊരിക്കൽ മനോജ് കെ ജയൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹമോചന സമയത്ത് രണ്ടുപേരും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മഞ്ജുവും ദിലീപും വിവാഹമോചനത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് വരാനിരിക്കുകയാണ് തേജാലക്ഷ്മി. എന്നാൽ മീനാക്ഷി ദിലീപ് ഇതിന് തയ്യാറായിട്ടില്ല. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. താരപുത്രി സിനിമാ രംഗത്തേക്ക് വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. അമ്മ മഞ്ജു വാര്യരുടെ കലാപരമായ കഴിവ് മീനാക്ഷിക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. മീനാക്ഷി സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ലായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുറന്നുവെങ്കിലും വളരെ വിരളമായി മാത്രമേ ചിത്രങ്ങൾ പങ്കുവെക്കാറുള്ളൂ. രണ്ടായിരത്തി ഇരുപതിലാണ് മീനാക്ഷി ഇൻസ്റ്റാഗ്രാം പേജ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിവാഹിതരായ ദിലീപും മഞ്ജുവും രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിയമപരമായി വേർപിരിഞ്ഞത്. അതിനുശേഷം മീനാക്ഷി ദിലീപിനൊപ്പമാണ് പോയിരുന്നത്. മീനാക്ഷിക്ക് എപ്പോൾ വേണമെങ്കിലും അമ്മയ്ക്കടുത്ത് വരാമെന്ന് ഒരു വിളിപ്പാടകലെ ഞാൻ ഉണ്ടാകുമെന്നാണ് അന്ന് വേർപിരിയൽ സമയത്ത് മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നത്. അതിനുശേഷം മീനാക്ഷിയും മഞ്ജുവും ഒന്നിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇരുവരും പരസ്പരമുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ പിറന്നാൾ ആശംസകളോ ഒന്നും തന്നെ പരസ്യമായി പങ്കുവെക്കാറില്ലായിരുന്നു. ഇതാണ് അമ്മയും മകളും സ്വരച്ചേർച്ചയിലല്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. എന്നാൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നപ്പോഴും മീനാക്ഷിയോ മഞ്ജുവോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. മഞ്ജുവുമായി വേർപിരിഞ്ഞ ശേഷം രണ്ടായിരത്തി പതിനാറിൽ ദിലീപ് കാവ്യ വിവാഹം കഴിച്ചു. ഇവർക്കൊരു മകളുണ്ട്, മഹാലക്ഷ്മി എന്നാണ് പേര്. മഹാലക്ഷ്മിയുടെ വിശേഷങ്ങളും വൈറലാകാറുണ്ട്. മീനാക്ഷിയും അമ്മ മഞ്ജു ഒന്നിക്കുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ. കുറച്ചു നാളുകൾക്ക് മുമ്പ് നടൻ പൃഥ്വിരാജിന്റെ വിവാഹത്തിന് അച്ഛനും അമ്മയ്ക്കും ഒപ്പം മീനാക്ഷി എത്തിയ പഴയകാല ചിത്രങ്ങൾ ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലായിരുന്നു. വലുതായപ്പോൾ അമ്മയും മകളും ഒന്നിച്ചെങ്കിലും ചെറുപ്പത്തിൽ ഇരുവരും ഒന്നിച്ചുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും ആരാധകർ ആഘോഷമാക്കാറുണ്ട്.